നോക്കൂ, ഇതിപ്പോൾ എന്താ കേസ്? ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ, ആ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് തുറന്നിരിക്കുന്ന 1998-ലാണ്, അതായത് 26 വർഷം മുമ്പ്. 98 മുതൽ 2024 വരെയുള്ള വർഷങ്ങളിൽ ഈ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ എന്ന് പറയുന്നത് 6 കോടി 10 ലക്ഷം രൂപയാണ്. ഇത് ഡിറ്റക്ട് ചെയ്യുന്നത് ഏപ്രിൽ 2-ാം തീയതി 1 കോടി രൂപ CPM withdraw ചെയ്യുന്നു. അവിടെ നിന്നാണ് IT ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. CPM പോലൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ 6 കോടി 10 ലക്ഷം രൂപ 26 വർഷം കൊണ്ടുണ്ടാകുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ കാര്യമേ അല്ല, ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇതെങ്ങനെയാണ് ഒരു രഹസ്യ സ്വഭാവത്തിലുള്ള അക്കൗണ്ട് ആവുക? ഒന്ന്, ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു നാഷണലൈസ്ഡ് ബാങ്കാണ്, ഒരു ദേശസാൽകൃത ബാങ്കാണ്, സർക്കാർ മേഖലയിലുള്ള ബാങ്കാണ്. ആ ബാങ്ക് ഒരിക്കലും ഒരു പാർട്ടി അതിൻ്റെ പണം രഹസ്യമായി സൂക്ഷിക്കാൻ ഉപയോഗിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ പ്രോപ്പർ ചാനലിലൂടെ, അത് മാത്രവുമല്ല, ഇതൊരു പാർട്ടിയുടെ പേരിലുള്ള അക്കൗണ്ടാണ്, CPM-ൻ്റെ പേരിലുള്ള അക്കൗണ്ടാണ്. അത് കാലാകാലങ്ങളിൽ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് ജില്ലയിൽ വരുന്ന ആൾ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആകപ്പാടെയുള്ള കേസെന്ന് പറയുന്നത് ഈ പണം ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒട്ടനവധി അക്കൗണ്ടുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരിക്കും CPM എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ആസ്തിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ചില അക്കൗണ്ടുകൾ വിട്ടുപോകാം, അത് വ്യക്തിപരമായും സംഭവിക്കാം, സ്ഥാപനപരമായും സംഭവിക്കാം. ഇത് IT വകുപ്പിന് നന്നായി അറിയുന്നതുകൊണ്ടാണ് ഡിസ്ക്ലോസ് ചെയ്യപ്പെടാത്ത ഏതെങ്കിലും അക്കൗണ്ടുകളോ ഡീറ്റെയിൽസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെക്കൻഡ് അമെൻമെൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾക്ക് അങ്ങനെ വീഴ്ച വരാം, നിങ്ങളങ്ങനെ വീഴ്ച വരുത്താം. അത് നിങ്ങളല്ല, സ്ഥാപനങ്ങൾ വരുത്താം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരുത്താം, വ്യവസായ സംരംഭങ്ങൾ വരുത്താം. അങ്ങനെയുള്ള സാധ്യതകൾ കണ്ടുകൊണ്ടാണ് ഒരു അമെൻമെൻറ്റിൻ്റെ പോസിബിലിറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഇത് അമെൻഡ് ചെയ്ത് ഒരു പെനാൽറ്റി അടച്ചാൽ തീരാവുന്ന പ്രശ്നമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇതൊട്ടും തന്നെ സീരിയസ് ആയൊരു കേസല്ല. പക്ഷേ ഈ കേസ് ഇപ്പോൾ വരുന്നതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതാണ് അപകടകരമായ രാഷ്ട്രീയം. അത് തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയമാണ്. ആ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയം, ഞാൻ ഈ കരുവന്നൂരിൻ്റെ കാര്യത്തിലെടുത്തിട്ടുള്ള നിലപാട്, അതൊരു വലിയ സ്കാമാണ്. ആ സ്കാമുമായി ബന്ധപ്പെട്ട ആദ്യം കേസെടുത്തിരിക്കുന്നത് ഇരിങ്ങാലക്കുട പോലീസാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസാണ്. അതേപോലെ തന്നെ സഹകരണ വകുപ്പിൻ്റെ വിജിലൻസ് അന്വേഷിച്ചിട്ട് വലിയ കുഴപ്പങ്ങൾ സംഭവിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊരു കറുത്ത വറ്റാണ് എന്ന്. അവിടെ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. ആ സ്കാം വളരെ പ്രധാനമാണത് അന്വേഷിക്കുകയും അതിൻ്റെ കൾപ്രിറ്റ്സ് ആരാന്ന് വെച്ചാൽ അവർ ശിക്ഷിക്കപ്പെടുകയും വേണം. എന്നാൽ ആ സ്കാമിനേക്കാളും വലിയ അപകടകരമായൊരു കാര്യമാണ് തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ച് EDയെയും ITയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള BJPയുടെ ശ്രമം. അത് ഈ സ്കാമിലെ നഷ്ടപ്പെട്ട തുകയേക്കാൾ വലിയ അപകടം കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൽ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തെയാണ് ഞാൻ അപകടകരമായി കാണുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ നിസ്സാരമായ കേസാണ്. ഇതൊരു ചെറിയ പെനാൽറ്റി അടച്ച് അവസാനിപ്പിക്കാവുന്നൊരു കേസാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്രീസിംഗ് ഒക്കെ മാറ്റേണ്ടി വരികയും ചെയ്യും. ഇത് ഒരു രഹസ്യ അക്കൗണ്ടുമല്ല, അതൊരു ദേശസാൽകൃത ബാങ്കിലെ അക്കൗണ്ടാണ്, അതൊരു പാർട്ടിയുടെ പേരിലുള്ള അക്കൗണ്ടാണ്. ഏതെങ്കിലും വ്യക്തിയുടെ പേരിലുള്ള അക്കൗണ്ടാണെങ്കിൽ അതിനൊരു രഹസ്യ സ്വഭാവം പിന്നെയും നമുക്ക് ആരോപിക്കാം. അതവിടെ ജില്ലാ സെക്രട്ടറി ഓപ്പറേറ്റ് ചെയ്യുന്നൊരു അക്കൗണ്ടാണ്. എന്ന് മാത്രമല്ല, CPM-ൻ്റെ ഓഫീസ് ഇരിക്കുന്നതിന് 100 മീറ്റർ അപ്പുറത്തായതുകൊണ്ടാണ് ഈ ബാങ്ക് ഓഫ് ഇന്ത്യ തിരഞ്ഞെടുക്കുന്നത് തന്നെ. ബാങ്ക് ഓഫ് ഇന്ത്യ കേരളത്തിൽ അങ്ങനെ അനവധി ശാഖകളുള്ള ഒരു വലിയ ബാങ്കിങ് സംവിധാനമൊന്നുമല്ല, തൊട്ടടുത്തായിരിക്കുന്നതുകൊണ്ട് അതിന് ട്രാൻസാക്ഷനൊക്കെ എളുപ്പമാകുന്നതുകൊണ്ട് അവിടെ ഒരു അക്കൗണ്ട് തുറന്ന് 98 മുതൽ ഈ പൈസ അവിടെ ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പം നിങ്ങളത് മറച്ചു വെച്ചാൽ പോലും ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു നാഷണലൈസ്ഡ് ബാങ്ക് ആയിരിക്കുന്നുണ്ട്. അതിനൊരു ഇന്റേണൽ ഓഡിറ്റിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അവർ RBIയോട് റിപ്പോർട്ട് ചെയ്യണം, എത്ര പൈസയുണ്ട്, എത്ര അസറ്റ് ഉണ്ട്, എത്ര ലയബിലിറ്റി ഉണ്ടെന്നുള്ളത്. അതൊരു ഇന്റർനാഷണൽ കേസൊന്നുമല്ല, ചെറിയ ശിക്ഷ മാത്രം വരുന്നൊരു കേസാണ്. ഒരു ശിക്ഷയല്ല, അതൊരു പെനാൽറ്റിയാണ് വരുന്നത്. ആ പൈസ അടച്ചാൽ ഈ പ്രശ്നം തീരും, അല്ലെങ്കിൽ അത് വേണമെങ്കിൽ വാദിക്കാം, ഒരു സെക്കൻഡ് അമെൻമെൻറ്റിന് പോകാം. ഇതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് വളരെ അപകടകാരികളായിട്ടുള്ള ആളുകളാണ് ഈ പിന്നെ CPM എന്നും, അതുകൊണ്ട് ഈ സമയത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സൂക്ഷിച്ചവരെ അവരെ കൈകാര്യം ചെയ്യണമെന്നുമുള്ള ഒരു കാര്യം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ രീതികളിൽ ആ ശ്രമം നടത്തുന്നു. അത് അങ്ങേയറ്റം അപകടകരമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം അവിടെയുള്ള ആളുകൾ തിരിച്ചറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.